ഇനിയിപ്പോൾ കിട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. ബംഗളൂരുവിൽ അതിക്രൂര കൊലപാതകം നടന്നിരിക്കുന്നു. സഹോദരന്റെ കൊച്ചു കുട്ടികളെ അടിച്ചും കുത്തിയും കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വിവരം. ഹെബ്ബഗോഡി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കമ്മസാന്ദ്രയിലാണ് ഈ നടുക്കുന്ന കൊലപാതകം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി വിഷ്ണുപ്രിയ ചേരുന്നുണ്ട്. വിഷ്ണുപ്രിയ, വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിൽ ഒരു കുട്ടി ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ചികിത്സയിലുണ്ട് എന്നും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്?
ഭദ്ര, ബംഗളൂരുവിൽ അതിക്രൂരമായിട്ടുള്ള ഇരട്ട കൊലപാതകമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. സഹോദരന്റെ കുട്ടികളെയാണ് അടിച്ചു കൊന്നിരിക്കുന്നത്. സഹോദരന്റെ കുട്ടികളായിട്ടുള്ള ഒൻപത് വയസ്സും അതുപോലെ തന്നെ ഏഴ് വയസ്സുമുള്ള മുഹമ്മദ് ഇഷാഖ്, അതുപോലെ തന്നെ മുഹമ്മദ് ജുനൈദ് എന്നീ കുട്ടികളാണ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങി കീഴടങ്ങിയിരിക്കുന്നത്. ഇവരുടെ ഇളയ സഹോദരനായിട്ടുള്ള കുട്ടികളുടെ ഇളയ സഹോദരനായിട്ടുള്ള ഏകദേശം അഞ്ച് വയസ്സ് മാത്രം വരുന്ന മുഹമ്മദ് രോഹൻ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ് എന്നൊരു വാർത്ത കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഏകദേശം വൈകിട്ടൊരു നാല് മണിയോടെയായിരുന്നു ഈ അതിദാരുണമായിട്ടുള്ള സംഭവം നടന്നത്. കുട്ടികളുടെ അച്ഛൻ ചാന്ദ് പാഷ് ചാന്ദ് പാഷ് അദ്ദേഹത്തിന്റെ സഹോദരനാണ് ഈ പ്രതി എന്ന് പറയുന്നത്. ആ പുള്ളി പിന്നെ വീട്ടിൽ അതിക്രമിച്ച് കയറിയതിനു ശേഷം മുത്തശ്ശി പച്ചക്കറി വാങ്ങാൻ വേണ്ടി കടയിലേക്ക് പോയ ആ ഒരു സമയത്തായിരുന്നു ഈ ആയിരുന്നു ഈ ക്രൂരമായിട്ടുള്ള ഇരട്ട കൊലപാതകം നടന്നത്. കുട്ടികളുടെ കരച്ചിൽ കേട്ട് മുത്തശ്ശി തിരിച്ചു വന്നപ്പോഴത്തേക്കാണ് ഈ വലിയൊരു രീതിയിലുള്ള കൊലപാതകം കണ്ടത്. ഇപ്പോൾ ഇളയ ഇളയ കുട്ടി, അതായത് അഞ്ച് വയസ്സുള്ള മുഹമ്മദ് രോഹൻ അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. ഭദ്ര.
വിഷ്ണുപ്രിയ, അതുപോലെ തന്നെ എന്താണ് ഈ ഒരു ക്രൂരകൃത്യത്തിന് പിന്നിൽ, അല്ലെങ്കിൽ ഈ പ്രകോപനത്തിന് കാരണം എന്താണ് എന്ന തരത്തിലൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ ഈ ഒരു സാഹചര്യത്തിൽ?
അതേ ഭദ്ര, ഇപ്പോൾ പറയുന്നത് ഈ കാസിം എന്ന് പറയുന്നത്, അതായത് ചാന്ദ് പാഷ ചാന്ദ് പാഷയുടെ സഹോദരനാണ്, സ്വന്തം സഹോദരനാണ് കാസിം എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തിന് മാനസിക പ്രശ്നമുണ്ടെന്നാണ് കുടുംബം പറയുന്നത്. ഇത്തരത്തിൽ ഇതിനു മുമ്പും ഇതുപോലത്തെ സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാനസിക പ്രശ്നമുണ്ടെന്നാണ് ഇപ്പോൾ കുടുംബം തന്നെ മുന്നോട്ട് വെക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്.
ശരി വിഷ്ണുപ്രിയ, ബംഗളൂരുവിലാണ് അതിക്രൂരമായ കൊലപാതകം, ഇരട്ട കൊലപാതകം ഉണ്ടായിട്ടുള്ളത്. സഹോദരന്റെ കൊച്ചു കുട്ടികളെയാണ് അടിച്ചും കുത്തിയുമൊക്കെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഹെബ്ബഗോഡി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കമ്മസാന്ദ്രയിലാണ് നടുക്കുന്ന ഇരട്ട കൊലപാതകം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പ്രതിയെ സംബന്ധിച്ചിടത്തോളം മാനസിക വിഭ്രാന്തി ഉള്ളയാളാണ് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം അഞ്ചു വയസ്സുള്ള കുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്.